കൂട്ടുകാരെ, ഞാനിപ്പോൾ ഉള്ളത് മലമ്പുഴ ഡാമിലാണ്. മലമ്പുഴ ഡാമിൽ മലമ്പുഴ ഗാർഡനിനകത്താണ് ഇപ്പോൾ ഉള്ളത്. ടിക്കറ്റ് ഫെയർ 30 രൂപയാണ്. 30 രൂപ കൊടുത്ത് മലമ്പുഴ ഡാമിനകത്ത് കയറിക്കഴിഞ്ഞാൽ ധാരാളം കാണാനുണ്ട്. അപ്പോൾ കണ്ണിന് ആനന്ദകരമായ കാഴ്ചകൾ, മനസ്സിലെ വിഷമങ്ങളെല്ലാം മാറിപ്പോകുന്ന രീതിയിലുള്ള കാഴ്ചകളാണ്. ഇതാ റോപ്പ് നിങ്ങൾ കാണുന്നുണ്ടോ? കണ്ടോ, റോപ്പ് കാണുന്നുണ്ടോ? ഞാൻ അങ്ങോട്ട് കയറിയിട്ടില്ല. ഇനി ദോ അങ്ങ് അറ്റത്താണ് ദാ ഈ റോപ്പിൽ കയറാനുള്ള എൻട്രി പ്ലേസ്. അങ്ങോട്ട് പോയി ടിക്കറ്റ് എടുത്ത് കയറണം. പിന്നെ ഇതാ അങ്ങ് ദൂരെ കാണുന്നതാണ് ഡാം. ഇപ്പോൾ ഷട്ടർ അടച്ചിട്ടിരിക്കുന്നതിൻ്റെ പേരിൽ വലിയ രസമില്ല. കൊള്ളാലല്ലേ? ഇഷ്ടപ്പെട്ടെങ്കിൽ മലമ്പുഴ ഡാമിനെ പറ്റി കമൻ്റ് ഇട്ടോളി. ഇപ്പോൾ ഈ റോപ്പിലൊക്കെ ആൾക്കാർ കാലിയാണല്ലോ, ആരും കയറാനൊന്നും ഇല്ലേ? അതാ വെയിലായതുകൊണ്ട് ആൾക്കാർ കയറാത്തതാണ്. ഇപ്പം 12 മണിയാണ്, ചുട്ടു പൊള്ളുന്ന ടൈം. അതുകൊണ്ടിപ്പോൾ ഈ ഭാഗത്തൊന്നും ആരെയും കാണുന്നില്ല. ഒരു 4 മണിക്ക് ശേഷം ഇങ്ങോട്ട് വരണം, അപ്പോൾ സൂപ്പറായിരിക്കും. കാരണം സൂര്യൻ്റെ ചൂട് കുറഞ്ഞതിന് ശേഷം അപ്പോഴാണല്ലോ ഇത് ആസ്വദിക്കാൻ സാധിക്കുന്നത്. നമുക്ക് ജസ്റ്റ് ഡാമിനടുത്തേക്കൊന്ന് പോകാം. ഡാമിന് മുകളിലും കയറാൻ പറ്റും കേട്ടോ. ഡാമിന് മുകളിൽ ആൾക്കാരുണ്ട്.
മലമ്പുഴ ഗാർഡൻ, പാലക്കാട് ജില്ല. കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്ഥലങ്ങൾ കാണാനുള്ളത് പ്രധാനമായും 3 ജില്ലകളാണ്. ഒന്ന് ഇടുക്കി, 2 പാലക്കാട്, പിന്നെ വയനാട്. ഒന്ന് എൻജോയ് ചെയ്യാൻ തീരുമാനിച്ചിറങ്ങിയാൽ പിന്നെ മലമ്പുഴയിൽ വരണം. കണ്ടോ, അടുത്തെത്തിയപ്പോൾ ഡാമിൻ്റെ വലിപ്പം ദൂരെ നോക്കിയപ്പം ഡാം ചെറുതായിട്ടാണ് അനുഭവപ്പെടുന്നത്. ഏറ്റവും അടുത്തെത്തിയപ്പോൾ നോക്ക്, എന്ത് പൊക്കമാണെന്ന് നോക്കിയേ. ഇതൊക്കെ എങ്ങനെ ഉണ്ടാക്കി വെച്ചെന്നാണ് ആലോചിക്കുന്നത്, അല്ലേ? എത്ര വർഷം എടുത്താണോ, എത്ര പണം ചിലവായി കാണും. ഇതിപ്പോൾ ഫോണിൽ കൂടി വീഡിയോ കൂടി സംസാരിച്ച് സംസാരിച്ച് പോകുന്നതിൻ്റെ പേരിൽ ദൂരം പിന്നിടുന്നതൊന്നും അറിയുന്നില്ല. ഇതാ കിടക്കണ കലിപ്പ് എന്നാ ഏട്ടാ, ഇതൊക്കെ തകർന്ന എന്തായിരിക്കും അവസ്ഥ.
നിങ്ങളോ? നിലമ്പൂർ.
Okay, super.
ഏതാ ജില്ല നിലമ്പൂര്?
അപ്പോൾ ഓക്കെ, 5 മിനിറ്റ് വീഡിയോ. അധികം ആയാലും ചിലപ്പോൾ ആൾക്കാർ മടിച്ചു പോകും. അതുകൊണ്ട് തൽക്കാലം ഇത്രയും മതി.